പരിശുദ്ധ അമ്മേ മാതാവേ, അനുഗ്രഹത്തിൻ്റെ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് ഞങ്ങളെ കരം പിടിച്ചുയർത്തിയ അവിടുത്തെ സ്നേഹ സംരക്ഷണത്തിന് ഞാനും എൻ്റെ കുടുംബവും ഒന്നു ചേർന്ന് നന്ദി പറയുന്നു. അമ്മയെ ഞങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി ചൊരിയുന്ന എല്ലാ ദാനങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ധൈര്യവും നൽകുന്നു എന്നതിൽ ഞങ്ങൾ അമ്മയോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. അമ്മേ മാതാവേ, നിരാശ്രയ അവസ്ഥകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ കരം പിടിക്കുകയും ഞങ്ങൾക്ക് പുതിയ പാത തെളിച്ചു തരികയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തോട് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന പരിത്യക്ത അവസ്ഥകളോട് കരുണ ചെയ്യണമേ. ബലഹീനമായ ഞങ്ങളുടെ ജീവിത കുറവുകളിലും പരിമിതികളിലും അമ്മയുടെ ശക്തിയും കൃപയും നിറച്ച് ഞങ്ങൾക്ക് രക്ഷയരുളണമേ. അവിടുത്തെ വാഗ്ദാനത്തിലും വിശ്വസ്തതയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ കരകയറ്റുകയും നീതിയിലും നന്മയിലും ഫലമണിയിക്കുകയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഓരോ ദിനവും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ നേരങ്ങളിൽ ഞങ്ങൾക്ക് കരുതലുമായിരുന്നു കൊണ്ട് ഞങ്ങളെ വഴി നടത്തുന്ന അവിടുത്തോട് ഞങ്ങളെന്നും നന്ദിയുള്ളവരായിരിക്കും. അനുദിനം ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന അനേകം ആശങ്കകളിലൂടെയും വ്യാധികളിലൂടെയും ഞങ്ങൾക്ക് കടന്നു പോകേണ്ടി വരുന്നു. ജീവിതത്തിൽ വന്നു ചേരുന്ന പല തിക്താനുഭവങ്ങളും ഞങ്ങൾക്ക് നിരാശയും വേദനയും നൽകുന്നു എന്നങ്ങ് അറിയുന്നുവല്ലോ. പരിശുദ്ധ അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് തുണയും ശക്തിയും ചൈതന്യവും പ്രദാനം ചെയ്യണമേ. അവിടുന്ന് മാത്രമാണ് ഞങ്ങളുടെ സങ്കേതവും കോട്ടയും. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാമ്പത്തിക പരാജയങ്ങളും വേദനിക്കുന്ന ദുരനുഭവങ്ങളും ജോലിയില്ലാത്ത അവസ്ഥകളും രോഗങ്ങളുടെ മറ്റ് കഷ്ടപ്പാടുകളുടെയും പലവിധ അവസ്ഥകളും അവിടുത്തെ മുൻപിൽ കാഴ്ചവെക്കുന്നു. ഞങ്ങൾക്ക് ആശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമാതാവേ, അവിടുത്തോട് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുന്നു. പശ്ചാത്താപത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് തിരിഞ്ഞു വരുന്ന ഒരു മക്കളെയും അവിടുന്ന് തള്ളിക്കളയുകയില്ലല്ലോ. ദൈവമാതാവേ, ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ ഈ ഒരവസ്ഥയെ, ഈ ഒരാവശ്യത്തെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പ്രത്യേകമായൊരാവശ്യം അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങേ പ്രിയപുത്രൻ്റെ പക്കൽ കാണിക്കയായി സമർപ്പിച്ചുകൊണ്ട് ഈ നിയോഗത്തിന് ഞങ്ങൾക്കുത്തരം നൽകണമേ. ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ കന്യകയെ ഞങ്ങൾ ഈശോ മിശിഹായിക്കും അമ്മയ്ക്കുമുള്ളവരാകുവാൻ മനസ്സായിരിക്കുന്നു. എനിക്ക് നിന്റെ നേരെയുള്ള സ്നേഹത്തിൻ്റെ ലക്ഷ്യമായി എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ഓർമ്മ, ബുദ്ധി, മനസ്സ്, ശരീരം എന്നിവയും അമ്മയ്ക്ക് കാഴ്ചവെക്കുന്നു. എന്നെ അനുഗ്രഹിച്ച് എൻ്റെ രക്ഷ ആയിരിക്കണമേ. എല്ലാ പാപങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആത്മശരീര വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുത്തെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടിയണയുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ഞാൻ പോകുന്നിടത്തൊക്കെയും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞാൻ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളെ അവിടുന്ന് സ്വീകരിക്കുകയും കടന്നു പോകേണ്ട വഴികളിൽ എനിക്ക് സഹായമായിരിക്കുകയും ചെയ്യണമേ. എൻ്റെ കാലുകൾ ഇടറാതെയും എൻ്റെ കണ്ണുകളിൽ ഇരുട്ട് നിറയാതെയും എൻ്റെ വാക്കുകൾ തെറ്റുപറ്റാതെയും എൻ്റെ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടാകാതെയും എന്നെ നോക്കിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും വിജയത്തിലെത്തിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ അകറ്റി സന്തോഷങ്ങൾ നൽകുവാൻ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ സങ്കടം കാണാൻ കൊതിക്കുന്നവരുടെ മുന്നിൽ എൻ്റെ സന്തോഷം കാണിച്ച് ലജ്ജിപ്പിക്കണമേ. എൻ്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ വിജയം കാണിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, എന്നെ വിട്ടകലാതെ എന്നോട് ചേർന്നിരിക്കണമേ. എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. കരുണയുള്ള മാതാവേ, എല്ലായ്പ്പോഴും അമ്മയിലാണ് ഞങ്ങൾ അഭയം പ്രാപിക്കുന്നത്. ഞങ്ങളുടെ പാതകളെ അവിടുന്ന് നയിക്കണമേ. തെറ്റുകൾ തിരുത്തുവാനും വീഴ്ചകളെ ഒഴിവാക്കുവാനും തിന്മയെ ചെറുത്ത് നിൽക്കുവാനുമുള്ള അനുഗ്രഹങ്ങൾ അവകാശമാക്കുവാൻ വേണ്ട കൃപകൾ ഞങ്ങൾക്കോരോരുത്തർക്കും അവിടുന്ന് നൽകണമേ. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം അന്വേഷിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും പറയുന്ന വാക്കുകളും പ്രവർത്തികളും അങ്ങയുടെ തിരുവുള്ളത്തിനനുസൃതമാകുന്നതിനും അങ്ങയെ ബഹുമാനിക്കുന്നതുമായി തീരട്ടെ. അവിടുന്ന് ഞങ്ങളെ കരുണയോടെ കൈക്കൊള്ളണമേ. എൻ്റെ പാപങ്ങൾ പരിഗണിക്കാതെ എന്നെ സ്നേഹിക്കണമേ. എൻ്റെ വാക്കാലും പ്രവൃത്തിയാലും ചിന്തയാലും ഉപേക്ഷയാലും ഞാൻ വഴി വന്നുപോയ എല്ലാ പാപം അപരാധങ്ങൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പോരായ്മകളും വീഴ്ചകളും എന്നെ കൂടുതൽ ദുർബലപ്പെടുത്തുന്നു. അമ്മ മാതാവേ, ഞങ്ങളുടെ മേൽ കാവലാകണമേ, കനിവുണ്ടാകണമേ. അങ്ങ് മനസ്സാകുമെങ്കിൽ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും ഒരുക്കിവച്ച ഒരു പുതിയ പ്രഭാതത്തിലേക്ക് എന്നെ ചേർക്കണമേ. അങ്ങ് നൽകാത്ത യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. എൻ്റെ സഹനങ്ങളൊക്കെയും എനിക്ക് കൃപകളാക്കി മാറ്റണമേ. അങ്ങയുടെ മറവിൽ എനിക്ക് അഭയം നൽകിയാലും അന്ധകാരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സംരക്ഷിക്കണമേ. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ആശ്രയവും ഞങ്ങളുടെ ബലവും കോട്ടയുമാണല്ലോ. അവിടുത്തോട് ചോദിക്കുന്നതെന്തും നൽകുവാൻ ശക്തിയുള്ള അമ്മേ, അവിടുത്തെ അത്ഭുതകരം ഞങ്ങളുടെ നേർക്ക്, ഞങ്ങളുടെ ഭവനത്തിൻ്റെ നേർക്ക് നീട്ടണമേ. അങ്ങനെ ഞങ്ങളെല്ലാവരും സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതാവസ്ഥയിലേക്ക് കടന്നു വരട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.